തിരിച്ചറിവ് എന്ന് പറയുന്നത് വിജയത്തിലേക്കുള്ള ഒരു സിഗ്നൽ തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എനിക്ക് വന്നിട്ടുള്ളൊരു കൗൺസിലിംഗ് ഉണ്ടായിരുന്നു. ഒരു ഭാര്യയും ഭർത്താവുമായിട്ട് എന്നെ കാണാൻ വേണ്ടി വന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു വല്ല ഫാമിലി പ്രോബ്ലംസ് ആയിരിക്കും. അവരുമായിട്ട് സംസാരിച്ചപ്പോഴാണ് മനസ്സിലാകുന്നത് അവർ ടീച്ചറാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് അവരുടെ ടീച്ചിങ് കരിയർ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒരു ജൂൺ ഒക്കെ ആകുമ്പോഴേക്കും ഏതാനും ആറ് സ്കൂളെങ്കിലും ഇവർ വർക്ക് ചെയ്തു എന്നുള്ളതാണ്. പലപ്പോഴും അവിടുന്ന് പറഞ്ഞു വിടലാണ് പതിവായിട്ടുള്ളൊരു പ്രശ്നം. അപ്പൊ അങ്ങനെ കുറച്ച് സ്കൂളൊക്കെ ഇങ്ങനെ പറഞ്ഞു വിട്ട സമയത്ത് ഇവർക്ക് വല്ലാത്തൊരു സങ്കടം തോന്നി, എന്താണ് പ്രശ്നം എന്നുള്ളത്. കുറെയൊക്കെ വിഷമിച്ചിരുന്നെങ്കിൽ പോലും പിന്നീട് ഇവര് ഭാര്യയും ഭർത്താവും സംസാരിച്ചപ്പം പറഞ്ഞു, എന്തെങ്കിലും ഒരു കാരണമില്ലാതെ ഈ ആറ് സ്കൂളിൽ നിന്നും നമ്മൾ എന്ത് ചെയ്യില്ല, പറഞ്ഞു വിടില്ല, എന്തോ ഒരു പ്രശ്നം നമ്മളിലുണ്ടല്ലേ. അപ്പൊ അവർക്കും തോന്നി എന്തായാലും ഈ ഒരു പ്രശ്നം എന്താണ്, എവിടെയാണ് എൻ്റെ പ്രോബ്ലം എന്ന് തിരിച്ചറിയണമെന്നുള്ളത്. അവർക്ക് ഏറെക്കുറെ മനസ്സിലായെങ്കിലും നമ്മളെടുത്ത് വരികയും നമ്മളോട് സംസാരിക്കുകയും അങ്ങനെ നമ്മൾ പല ടെസ്റ്റുകളും നടത്തുകയും കാര്യങ്ങൾ മനസ്സിലാക്കുകയും അവർക്ക് അതിനുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയും തെറാപ്പികളും ബിഹേവിയറൽ ചേഞ്ചിങ്ങിന് ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. അപ്പൊ അവർ ട്രീറ്റ്മെന്റ് കംപ്ലീറ്റ് ചെയ്ത് പോയി. അപ്പൊ ഒരു കരിയർ ഗ്യാപ്പ് എടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് അവർ കരിയർ വീണ്ടും സ്റ്റാർട്ട് ചെയ്തു. അപ്പം ഇന്നലെ അവരെന്നെ വിളിച്ച് വീണ്ടും സംസാരിച്ചപ്പോൾ പറഞ്ഞു, ഇന്ന് അന്ന് കുട്ടികൾക്ക് ആർക്കും ഈ ടീച്ചറെ വലിയ ഇഷ്ടമുണ്ടായിരുന്നില്ല. ഇന്ന് കുട്ടികൾക്കും സ്കൂളിലെ മറ്റുള്ള അധ്യാപകരാണെങ്കിലും മാനേജ്മെന്റിനാണെങ്കിലും ഒരുപാട് ഇഷ്ടപ്പെട്ടിരിക്കുന്നു.